ഇന്ന് നിർഭാഗ്യവാനായ ആ ക്യാപ്റ്റന്റെ ശവസംസ്കാര കർമ്മമായിരുന്നു. ശ്മശാന ഘോഷയാത്ര കരളലിയിപ്പിച്ചു. തുറമുഖത്തുള്ള എല്ലാ ബോട്ടുകളും അവിടെയുണ്ടായിരുന്നു. പള്ളിമുറ്റത്തെത്തുന്നതുവരെ ശവമഞ്ചം ചുമന്നത് സ്ഥലത്തെ ക്യാപ്റ്റൻ തന്നെയായിരുന്നു. ലൂസി ഞാനും നേരത്തെ തന്നെ ഞങ്ങളുടെ പഴയ ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിച്ചു. പുഴയിലൂടെയുള്ള ഘോഷയാത്ര ആദ്യന്തം അവിടെ ഇരുന്നാൽ നന്നായി കാണാം. ശവമഞ്ചം ഞങ്ങളുടെ ഇരിപ്പിടത്തിനരികേക്കാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഞങ്ങൾ നന്നായി കണ്ടു. പാവം ലൂസി, അവൾ വല്ലാതെ പതറിപ്പോയി. ആ സമയം അത്രയും അവൾ അസ്വസ്ഥയായിരുന്നു. ദുസ്വപ്നങ്ങൾ അവളുടെ ആരോഗ്യത്തെ ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഒരു കാര്യം വളരെ വിചിത്രമായിരുന്നു. ഈ സമാധാനമില്ലായ്മയ്ക്ക് എന്താണ് കാരണമെന്ന് അവൾ ഒരിക്കലും പറയുന്നില്ല. അല്ലെങ്കിൽ അതെന്താണെന്ന് അവൾക്ക് തന്നെ അറിഞ്ഞുകൂടാ. വേറൊരു കാരണം കൂടിയുണ്ട്. കഴുത്ത് പൊളിഞ്ഞ നിലയിൽ ആ സ്നേഹവാനായ വയസ്സൻ സെയിൽസ് ഇന്ന് കാലത്ത് ഞങ്ങളുടെ ഇരിപ്പിടത്തിനരികെ മരിച്ചു കിടക്കുന്നത് കണ്ടു. എന്തോ കണ്ട് ഭയപ്പെട്ട് ബെഞ്ചിന്മേൽ നിന്ന് പിന്നോക്കം വീണതാണെന്നാണ് ഡോക്ടർ അഭിപ്രായപ്പെട്ടത്. കാരണം അദ്ദേഹത്തിന്റെ മുഖത്ത് അപ്പോഴും ഭയത്തിന്റെയും ഉദ്യോഗത്തിന്റെയും നിഴൽപ്പാടുകൾ ഉണ്ടായിരുന്നുവത്രേ. അത് കണ്ടവരെല്ലാം ഞെട്ടിത്തെറിച്ചു പോയെന്നാണ് പറഞ്ഞു കേട്ടത്. പാവം വൃദ്ധൻ. ഒരുപക്ഷെ മരണത്തെ അയാൾ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടിരിക്കാം. ലൂസി വളരെ വികാരവിഷയും മൃദുല ചിത്തയുമാണ്. ബാഹ്യപ്രേരണകൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കണിശമായി അവളെ ബാധിക്കും. ഇപ്പോൾ തന്നെ അവളെ ആകെ തകർത്തു കളഞ്ഞ ഒരു ചെറിയ സംഭവമുണ്ടായി. എനിക്ക് മൃഗങ്ങളെ വളരെ പ്രിയമാണെങ്കിലും ഞാൻ ആ കാര്യത്തിൽ അധികം ശ്രദ്ധയുണ്ടായിരുന്നില്ല. ഇവിടെ സാധാരണയായി ബോട്ടുകൾ നോക്കാനായി ഒരാൾ തന്റെ നായയെയും കൂട്ടി വരാറുണ്ട്. ആ നായ ഒരിക്കലും അയാളെ വിട്ടുപിരിയാറില്ല. അയാൾ ദേഷ്യപ്പെടുന്നതോ നായ ഒരിക്കലെങ്കിലും കുരയ്ക്കുന്നതോ ഞാൻ കേട്ടിട്ടേയില്ല. രണ്ടുപേരും വളരെ ശാന്തരാണ്. സംസ്കാര കർമ്മത്തിന്റെ അവരവിടെയുണ്ടായിരുന്നു. പക്ഷെ നായ തന്റെ യജമാന്റെ അടുത്തേക്ക് വന്നില്ല. അദ്ദേഹം ഞങ്ങളുടെ അരികെ ഇരിക്കുകയായിരുന്നു. നായ ഒട്ടകലെ നിന്ന് ഓളിയിടുവാൻ തുടങ്ങി. യജമാനൻ വളരെ ശാന്തനായി അതിനോട് ഒച്ചയെടുക്കാതെ കിടക്കാൻ പറഞ്ഞു. തുടർന്ന് അയാളുടെ സ്വരം കർക്കശമായി. ഒടുവിൽ കോപം എടുത്തു. പക്ഷേ എന്നിട്ട് നായ ഓളിയിടുന്നത് നിർത്തുകയോ നിന്നിടത്ത് നിന്ന് അനങ്ങുകയോ ചെയ്തില്ല. രോമങ്ങൾ അടുത്തുപിടിച്ച് കണ്ണുകളിൽ ഭീകരതയുടെ ചോലകളുമായി അത് നിന്ന് ഓളിയിടുകയായിരുന്നു. ഒടുവിൽ ആ മനുഷ്യന് കോപം സഹിക്കാതായി. അയാൾ ചാടി ഇറങ്ങിച്ചെന്ന് അതിനെ ഒരു ചവിട്ട് കൊടുത്തു. എന്നിട്ട് കഴുത്തിൽ തൂക്കി പിടിച്ചെടുത്ത് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ഞാൻ ഇരുന്നിരുന്ന ശവക്കല്ലറയുടെ സ്മാരക കല്ലിന്മേലടിച്ചു.
ആ കല്ലിന്മേൽ തൊട്ട ഉടൻ അത് അടങ്ങി. നിലത്ത് കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. എണീറ്റോടാൻ ശ്രമിച്ചതേയില്ല. മോങ്ങിക്കൊണ്ട് വിറച്ച് കിടന്നിഴഞ്ഞു. വല്ലാത്ത ഒരു ദയനീയമായ കാഴ്ചയായിരുന്നു അത്. ഞാനതിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും അതിനെ സാധിച്ചില്ല. ലൂസിക്കും അതിൻ്റെ നേരെ അതിയായ അനുകമ്പ തോന്നി. എങ്കിലും അവളതിനെ തൊട്ടില്ല. വേദനയൂറുന്ന കണ്ണുകളോടെ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയേ ചെയ്തുള്ളൂ. ഈ ഭൂമിയിൽ വിഷമം കൂടാതെ ജീവിക്കാൻ കഴിയാതിരിക്കത്തക്ക വിധത്തിൽ അത്രയും ദുർബലയാണ് ലൂസിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നവൾ ഇതുതന്നെ സ്വപ്നം കാണും, തീർച്ചയാണ്. ഈ കുഴപ്പങ്ങളെല്ലാം തന്നെ മരിച്ച മനുഷ്യനെയും കയറ്റി കരക്കിണങ്ങിയ കപ്പൽ, കുരിശും ജപമാലകളും ചേർത്ത് കൂട്ടിക്കൂട്ടി കെട്ടിയ നിലയിലുള്ള അയാളുടെ സ്ഥിതി, ഹൃദയമലിക്കുന്ന തരത്തിലുള്ള ശ്മശാനയാത്ര, കിടന്നു പിടിക്കുന്ന ഈ നായ, എല്ലാം ഇന്നവൾക്ക് സ്വപ്നത്തിനുള്ള വകയായി. ശാരീരികമായി വളരെ ക്ഷീണിച്ച നിലയിൽ ഉറങ്ങാൻ പോകുന്നതാണ് അവൾക്ക് നല്ലത്. അവളെ കുറേയധികം ദൂരം നടത്തണം. എന്നാൽ പിന്നെ സ്വപ്നത്തിൽ എണീറ്റ് നടക്കാൻ വലിയ ആവേശമുണ്ടാവുകയില്ല. രാത്രി 11 മണി. ഞാൻ ക്ഷീണിച്ചു പോയിരിക്കുന്നു. ഈ കുറിപ്പുകൾ എഴുതുന്നത് ഒരു കർത്തവ്യമായി അംഗീകരിച്ചായിരുന്നുവെങ്കിൽ ഞാനിന്ന് ഈ ഡയറി തുറക്കില്ലായിരുന്നു. ഞങ്ങൾ ഉല്ലാസമായി കുറേ നടന്നു. ഇടയ്ക്ക് ലൂസി വളരെ ആഹ്ലാദഭരിതയായിരുന്നു. കാരണം ആ ദീപസ്തംഭത്തിനരികെ പാടത്ത് വെച്ച് ഒരു അരുമയായ പശു ഞങ്ങളുടെ തൊട്ടടുത്ത് വരെ മണപ്പിച്ചു കൊണ്ടുവന്നു. അത് ഞങ്ങളിലെ ഭീതിദയമായ സങ്കല്പങ്ങളെല്ലാം അകറ്റിത്തന്നു. ഞങ്ങളെല്ലാം വിസ്മരിച്ച പോലെയായി. ഒരു കടുപ്പമുള്ള ചായ കുടിച്ച് ഉന്മേഷത്തോടെ ഞങ്ങൾ യാത്ര തുടർന്നു. വളരെയിടങ്ങളിൽ ഇരുന്ന് വിശ്രമിച്ച ശേഷമാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. ലൂസി ശരിക്കും തളർന്നു കഴിഞ്ഞിരുന്നു. വന്നയുടനെ തന്നെ കിടക്ക വിരിച്ച് തയ്യാറായി. അപ്പോഴേക്കും പള്ളിയിലെ കത്തനാർ കടന്നു വന്നു. ലൂസിയുടെ അമ്മ അയാളെ അത്താഴത്തിന് ക്ഷണിച്ചു. ലൂസി ഉറക്കം തൂങ്ങാൻ തുടങ്ങിയിരുന്നു. അവളുടെ കവിളിടങ്ങൾ സാധാരണത്തേക്കാൾ ചുവന്നിരിക്കുന്നു. അവളിപ്പോൾ മനോഹരിയായിരിക്കുന്നു. മിസ്റ്റർ ആർതർ ഹോംവുഡ് സ്വീകരണ മുറിയിൽ വെച്ച് കണ്ട മാത്രയിലാണ് ഇവളെ പ്രേമിച്ചതെങ്കിൽ ഇപ്പോൾ കണ്ടാൽ അദ്ദേഹം എന്ത് പറയുമെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. കല്യാണം ആലോചിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് പുരുഷനും സ്ത്രീയും നിദ്രാലീനയായിരിക്കുന്ന വേളയിൽ അന്യോന്യം കാണാൻ അനുവദിക്കപ്പെടേണ്ടതാണ്. ഇന്ന് ലൂസിക്ക് വളരെ സുഖമുണ്ട്. അതെന്നെ അത്യധികം സന്തുഷ്ടയാക്കുന്നു. ഞങ്ങളൊരു വിഷമസന്ധി കടന്നു കഴിഞ്ഞുവെന്നാണ് തോന്നുന്നത്. ദുസ്വപ്നത്തിന്റെ അപകട മേഖലയിൽ നിന്ന് ഞങ്ങൾ അകന്നിരിക്കുന്നു. ജൊനാഥനെ പറ്റി എന്തെങ്കിലും ഒരു വിവരം കിട്ടിയിരുന്നുവെങ്കിൽ ഈശ്വരൻ അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. രാത്രി 3 മണി. വീണ്ടും ഡയറി എഴുതുകയാണ്. തീരെ ഉറക്കം വരുന്നില്ല. എനിക്ക് ഉറങ്ങാൻ പേടിയായിരിക്കുന്നു. കാരണം ഇന്നത്തെ അനുഭവങ്ങൾ അത്രയും വേദനാജനകങ്ങളായിരുന്നു. ഡയറി അടച്ചു വെച്ച ഉടനെ ഞാൻ ഉറങ്ങാൻ പോയി. പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് ഞാൻ എഴുന്നേറ്റിരുന്നു. അകാരണമായി ഒരു ഭീതി എന്നെ വലയം വെച്ചിരിക്കുന്നത് പോലെ തോന്നി. എന്തോ ഒരു ഏകാന്തത എന്നെ ഗ്രസിച്ചിരിക്കുന്നു.
മുറിയിൽ കട്ടപിടിച്ച ഇരുട്ടാണ്. ലൂസിയുടെ കിടക്ക എവിടെയാണെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ തപ്പിത്തടങ്ങി ചെന്ന് അവളുടെ കിടക്ക പരിശോധിച്ചു. അതിൽ ആരുമില്ല. ഞാനൊരു തീപ്പെട്ടി ഉരച്ചു. മുറി ഒഴിഞ്ഞു കിടക്കുന്നു. ഞാൻ വാതിൽ പിടിച്ചു വലിച്ചു നോക്കി. അത് പൂട്ടിയിട്ടില്ല. അവളുടെ അമ്മയെ വിളിച്ചുണർത്താൻ എനിക്ക് പേടി തോന്നി. കാരണം അവരുടെ രോഗം ഈയിടെയായി കുറെ കൂടുതലാണ്. വസ്ത്രങ്ങൾ ധരിച്ച് ഞാൻ അവളെ തേടി പുറപ്പെട്ടു. പെട്ടെന്നാണ് എനിക്കത് തോന്നിയത്. അവളുടെ ഉടുപ്പുകൾ സ്വപ്ന സഞ്ചാരത്തിലെ ഉദ്ദേശങ്ങളെപ്പറ്റി എന്തെങ്കിലും ഒരു സൂചന നൽകിയേക്കും. ഗൗണാണ് ധരിച്ചിരുന്നതെങ്കിൽ വീട്ടിൽ നിന്ന് വെളിയിൽ പോയിരിക്കുകയില്ല. മറ്റുടുപ്പുകളാണെങ്കിൽ പുറത്തു പോയിരിക്കും. പക്ഷെ ഗൗണും മറ്റുടുപ്പുകളും എല്ലാം അതാതിൻ്റെ സ്ഥാനത്ത് തന്നെ കിടക്കുന്നു. ഈശ്വരനെ സ്തുതി, ഞാൻ സ്വയം പറഞ്ഞു. അവൾ അധികം ദൂരെ പോയിട്ടുണ്ടാകില്ല. രാത്രി ഉടുപ്പുകൾ മാത്രമേ അവൾ ധരിച്ചിരുന്നുവല്ലോ. ഞാൻ താഴേക്ക് ഓടിച്ചെന്ന് തളത്തിൽ നോക്കി. പക്ഷേ അവിടെ ആരുമുണ്ടായിരുന്നില്ല. തുറന്നു കിടക്കുന്ന എല്ലാ മുറികളിലും ഞാൻ ഉദ്യോഗഭരിതമായി ഓടി നടന്ന് തിരഞ്ഞു. ഒടുവിൽ ഞാൻ ഹാളിലെ വാതിൽക്കലെത്തി. അത് തുറന്നു കിടക്കുന്നു. മലർക്കെ തുറന്നിട്ടില്ല, ഒരു പൊളി അല്പം മാത്രം. എന്നും വാതിലൊക്കെ അടച്ചുപൂട്ടാൻ വീട്ടിലെ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ എനിക്ക് പേടിയായി. അവൾ പുറത്തിറങ്ങിപ്പോയിരിക്കും. എന്താണ് സംഭവിക്കുകയെന്ന് ചിന്തിക്കാൻ നേരമുണ്ടായിരുന്നില്ല. ഒരവ്യക്തമായ ഭീതി മറ്റെല്ലാ വികാരങ്ങളെയും കീഴടക്കി കഴിഞ്ഞിരുന്നു. ഒരു തടിച്ച ഷാളെടുത്ത് പുതച്ച് ഞാൻ പുറത്തേക്ക് ഓടി. നേരം ഒന്നടിക്കുന്നു. പുറത്ത് ഒരൊറ്റ ജീവിയുമില്ല. ഞാൻ നേരെ നോർത്ത് ടെറസിലേക്ക് ഓടി. ഞാൻ പ്രതീക്ഷിക്കുന്ന വെള്ളരൂപം എങ്ങും തന്നെയില്ല. വെസ്റ്റ് ക്ലിഫിൽ ചെന്ന് നിന്ന് ഞാൻ തുറമുഖത്തിനപ്പുറത്ത് ഈസ്റ്റ് ക്ലിഫിലേക്ക് നോക്കി. എന്തുകൊണ്ടെന്നറിയില്ല, ഭീതിയോ പ്രതീക്ഷയോ നിറഞ്ഞ ഒരു വികാരം എന്നെ ഗ്രസിച്ചു കഴിഞ്ഞിരുന്നു. ലൂസി പള്ളിവളപ്പിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇരിപ്പിടത്തിലുണ്ടാകുമോ? പൂ പോലെയുള്ള നിറനിലാവ്, ആകാശത്തിൽ ഓടി നടക്കുന്ന കറുത്ത മേഘശകലങ്ങൾ, താഴെ നിഴലും നിലാവും കൂടി ഒളിച്ചുകളി നടക്കുകയാണ്. ഒരു മേഘശകലം ചന്ദ്രബിംബത്തെ മൂടിക്കളഞ്ഞിരുന്നു. അതുകൊണ്ട് ഒരു നിമിഷത്തേക്ക് എനിക്ക് യാതൊന്നും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ആ കരിമേഘം നീങ്ങി. അപ്പോൾ പള്ളിയുടെ പൊളിഞ്ഞു വീണ ഭാഗങ്ങൾ കുറേശ്ശെയായി തെളിയാൻ തുടങ്ങി. പെട്ടെന്ന് അവിടെയെങ്ങും പ്രകാശം പരന്നു. പള്ളിയും മൂകഭീകരമായ ശ്മശാനവും എല്ലാം ഇപ്പോൾ വ്യക്തമായി കാണാം. എൻ്റെ പ്രതീക്ഷകൾ ആസ്ഥാനത്തായിട്ടില്ല. കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇരിപ്പിടത്തിൽ മഞ്ഞ് പോലെ വെളുത്ത ഒരു രൂപം അല്പം കുനിഞ്ഞിരിക്കുന്നു. മേഘശകലങ്ങൾ പെട്ടെന്ന് നീങ്ങി വന്നതിനാൽ എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ചന്ദ്രൻ മറയപ്പെട്ടു, ഇരുട്ട് പരന്നു. പക്ഷേ ആ വെളുത്ത രൂപത്തിന് പിന്നിൽ ഒരു കറുത്തിരണ്ട എന്തോ ഒന്ന് കുനിങ്ങി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. മനുഷ്യനോ മൃഗമോ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരിക്കൽ കൂടെ കണ്ട് സംശയം തീർക്കാനായി ഞാൻ കാത്തുനിന്നില്ല. പടവുകൾ ഓടിയിറങ്ങി മത്സ്യചന്തയ്ക്കപ്പുറത്തുള്ള പാലത്തിൽ കൂടി കുതിച്ചോടി.
പട്ടണമാകെ മരിച്ചു കിടക്കുകയാണ്. എങ്ങും ഒരൊറ്റ ജീവി പോലുമില്ല. അതിൽ ഞാൻ സന്തോഷിച്ചതേയുള്ളൂ. കാരണം പാവം ലൂസിയെ ഈ സ്ഥിതിയിൽ മറ്റൊരാൾ കാണുകയില്ലല്ലോ. നിമിഷങ്ങൾ യുഗങ്ങൾ പോലെ തോന്നി. ദൂരം അവസാനിക്കാത്തതുപോലെയും. എൻ്റെ കാൽമുട്ടുകൾ വിറച്ചു തുടങ്ങി. ശ്വാസം മുട്ടാൻ തുടങ്ങി. ഞാൻ കുതിച്ച് ഓടിയിരിക്കണം. പക്ഷേ എൻ്റെ കാലടികളിൽ അമ്മികെട്ടി തൂക്കിപ്പോലെ ഭാരം തോന്നി. എൻ്റെ ദേഹത്തിലെ എല്ലാ സന്ധികളും വലിഞ്ഞു മുറുകുകയാണ്. ഞാൻ ഏതാണ്ട് മുകളിലെത്തി. ഇപ്പോൾ എനിക്ക് ആ ഇരിപ്പിടവും അവിടെ ഇരിക്കുന്ന വെള്ളരൂപവും നല്ല പോലെ കാണാം. മേഘങ്ങളുടെ നിഴലിലൂടെയാണെങ്കിലും വ്യക്തമായി കാണാൻ കഴിയത്തക്ക വിധത്തിൽ ഞാൻ അടുത്തെത്തിയിരിക്കുന്നു. സംശയമില്ല, അവിടെ എന്തോ ഉണ്ട്. ചാരിക്കിടക്കുന്ന ആ വെളുത്ത രൂപത്തിന് പിന്നിൽ നീണ്ടു കറുത്തിരുണ്ട് എന്തോ ഒന്ന് കുനിങ്ങി നിൽക്കുന്നു. ഭയചകിതയായി ഞാൻ വിളിച്ചു, ലൂസി, ലൂസി. ആ കറുത്തിരുണ്ട രൂപം തല ഉയർത്തി. വെളുത്തൊരു മുഖവും ജ്വലിക്കുന്ന രണ്ട് ചോര കണ്ണുകളും ഞാൻ വ്യക്തമായി കണ്ടു. ലൂസി വിളി കേട്ടില്ല. ഞാൻ പള്ളിമുറ്റത്തേക്കുള്ള പടിവാതിൽക്കലേക്ക് ഓടിച്ചെന്നു. അപ്പോൾ പള്ളി എനിക്കും ഞങ്ങളുടെ ഇരിപ്പിടത്തിനും മധ്യത്തിലായി. ഒന്നോ രണ്ടോ നിമിഷം നേരത്തേക്ക് എനിക്കവളെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ മറുവശത്തേക്ക് ചെന്നു. ഇപ്പോൾ മേഘം നീങ്ങിയിരിക്കുന്നു. പാൽക്കടൽ പോലെയുള്ള ചന്ദ്രിക പരന്നൊഴുകുന്നു. ഞാൻ വ്യക്തമായി കണ്ടു. ലൂസി ഇരിപ്പിടത്തിന്റെ ചാരുപടിക്ക് മീതെ തലചായ്ച്ചു വെച്ച് ചാരി കിടക്കുകയാണ്. അവിടെയെങ്ങും ജീവനുള്ള മറ്റൊരു വസ്തുവിന്റെ നിഴൽ പോലുമില്ല. ഞാൻ അവളുടെ അരികിലെത്തി കുനിങ്ങി നോക്കി. അവളപ്പോഴും ഉറക്കമായിരുന്നു. ചുണ്ടുകളൽപ്പം വിടർന്നിരിക്കുന്നു. ആ ശ്വാസഗതി സാധാരണത്തെ പോലെ മൃദുലമല്ല. മറിച്ചവൾ നിർത്തി നിർത്തി നീട്ടി ശ്വാസം വലിച്ചെടുക്കുകയാണ്. ഓരോ തവണയും തൻ്റെ ശ്വാസകോശങ്ങൾ നിറച്ചും വായു ലഭിക്കുവാൻ അവൾ കിണങ്ങി പരിശ്രമിക്കുകയാണെന്ന് തോന്നി. ഞാൻ അവളെ സമീപിച്ച് സ്പർശിച്ചു നോക്കി. മഞ്ഞ് പോലെ തണുത്തിരുന്നു അവളുടെ ശരീരം. അവളുടെ ഉടുപ്പിന്റെ കോളറുകൾ വലിച്ചുകൂട്ടി എൻ്റെ ചൂടുള്ള ഷാളെടുത്ത് അവളെ പുതപ്പിച്ചു. പെട്ടെന്ന് അവളെ ഉണർത്താൻ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. അതിനാൽ അവളെ താങ്ങിപ്പിടിക്കാൻ കൈകൾ സ്വതന്ത്രമാക്കി എടുത്തേ പറ്റൂ. ഷാളൊരു വലിയ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ചേർത്ത് കുത്തി. ഞാനെൻ്റെ പരിഭ്രമത്തിനിടയ്ക്ക് തീരെ ശ്രദ്ധയില്ലാതെ പ്രവർത്തിച്ചിരിക്കുമെന്ന് തോന്നുന്നു. ആ സേഫ്റ്റി പിന്നിൻ്റെ മുന അവളുടെ ദേഹത്തിൽ കുത്തിയിരിക്കണം. പിന്നീട് ശ്വാസഗതി സാധാരണ പോലെ ആയപ്പോൾ അവൾ തൻ്റെ കൈകൾ കഴുത്തിലണിച്ച് ഞരങ്ങാൻ തുടങ്ങി. ഭംഗിയായി പുതപ്പിച്ച ശേഷം ഞാൻ എൻ്റെ ഷൂസ് അഴിച്ച് അവളുടെ കാലുകളിൽ ഇട്ടുകൊടുത്തു. പിന്നെ വളരെ മെല്ലെ അവളെ ഉണർത്താൻ ശ്രമിച്ചു. ആദ്യം അവൾ അനങ്ങിയില്ല. പക്ഷേ ക്രമേണ ഉറക്കത്തിൽ തന്നെ അവൾ കൂടുതൽ കൂടുതൽ അസ്വസ്ഥയാവാൻ തുടങ്ങി. ഇടയ്ക്കിടെ ദീർഘശ്വാസമെടുക്കുകയും ഞരങ്ങുകയും ചെയ്തു. സമയം അതിക്രമിക്കുകയാണ്. അവളെ വേഗം വീട്ടിലെത്തിക്കണം. ഞാൻ അവളെ കുലുക്കി വിളിച്ചു. ഒടുവിൽ അവൾ കണ്ണുകൾ തുറന്നു. എന്നെ കണ്ടപ്പോൾ അവൾക്ക് യാതൊരു അതിശയവും ഉണ്ടായിരുന്നില്ല.
അവൾക്ക് താനെവിടെയാണെന്ന് തന്നെ മനസ്സിലായിട്ടില്ല. സാധാരണ പോലെ തന്നെ ആ നിശാമധ്യത്തിലും പള്ളിമുറ്റത്തെ ശ്മശാനത്തിലെ കൊടും തണുപ്പിലായിരുന്നിട്ടും അവൾ ഉല്ലാസവതിയായിട്ടാണ് ഉണർന്നത്. പക്ഷേ ഇത് കണ്ട് എനിക്കതൊരു അത്ഭുതമായിരുന്നു. ഒന്ന് വിറച്ചുകൊണ്ട് അവൾ എന്നെ പറ്റിച്ചേർന്ന് നിന്നു. എൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെട്ടപ്പോൾ ഒരക്ഷരം പറയാതെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ അനുസരണയോടെ അവൾ എന്നെ അനുഗമിച്ചു. പള്ളിമുറ്റത്തെ ചരൽപ്പാതയിൽ എൻ്റെ കാൽ നോവുന്നുണ്ടായിരുന്നു. ലൂസി എൻ്റെ നേരെ നോക്കി. അവൾ നിന്നു. ഷൂസ് ഞാൻ തന്നെ കാലിലിട്ട് തീരുമെന്ന് അവൾ ശഠിച്ചു. പക്ഷെ ഞാനത് അനുസരിച്ചില്ല. ഞങ്ങൾ പള്ളിമുറ്റത്തു നിന്ന് പാതയിലേക്ക് കടന്നു. മഴ പെയ്ത് അവിടെയെങ്ങും വെള്ളം കെട്ടിക്കിടന്നു. എൻ്റെ കാലുകൾ ചെളിയിലാണ്ടുപോയി. ഇപ്പോൾ ആരെങ്കിലും ഞങ്ങളെ കാണുകയാണെങ്കിൽ തന്നെ എൻ്റെ നഗ്നമായ പാദങ്ങൾ ആരും കാണുകയില്ല. ഭാഗ്യം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു. വഴിയിൽ ആരെയും കാണാതെ ഞങ്ങൾ വീട്ടിലെത്തി. എൻ്റെ ഹൃദയം ശക്തിയായി ഇടിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ ബോധം കെട്ട് പോകുമോ എന്ന് പോലും സംശയിച്ചു. ലൂസിയുടെ കാര്യമോർത്ത് ഞാൻ വേവലാതിപ്പെടുകയായിരുന്നു. തുറന്ന പ്രദേശത്ത് തണുപ്പിൽ ഉടുപ്പുകൾ ഒന്നും തന്നെ ഇല്ലാതെ നടക്കുന്നത് അവളുടെ ആരോഗ്യത്തെ ബാധിക്കും. പക്ഷേ അതിലും കൂടുതൽ എന്നെ അലട്ടിയത് ഈ കഥ കാറ്റിൽ പരന്നാൽ അത് അവളുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തിയേക്കാം. ഞങ്ങൾ വീട്ടിലെത്തി കാലുകൾ കഴുകി. ഞാൻ അവളെ കിടക്കയിൽ പിടിച്ചു കിടത്തി. തൻ്റെ സ്വപ്ന സഞ്ചാരത്തെപ്പറ്റി ആരോടും തൻ്റെ അമ്മയോട് പോലും പറയരുതെന്ന് ഉറങ്ങുന്നതിന് മുമ്പ് അവൾ എന്നോട് അപേക്ഷിച്ചു. അങ്ങനെ വാക്കുകൊടുക്കാൻ ആദ്യത്തിൽ ഞാനൊന്ന് മടിച്ചു. പക്ഷേ അവളുടെ അമ്മയുടെ ആരോഗ്യസ്ഥിതി ഓർത്തപ്പോൾ ഈ വിവരം അവരെ എത്രത്തോളം പ്രതികൂലമായി ബാധിക്കുമെന്ന് ഞാൻ ഓർത്തു. മാത്രമല്ല, ഇത് തെല്ലെങ്കിലും പുറത്തിറങ്ങിയാൽ എങ്ങനെയെല്ലാം ദുഷിച്ച് വഷളാകുമെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. അവളുടെ ആവശ്യപ്രകാരം വാക്ക് കൊടുക്കുന്നതാണ് കുറെ കൂടി ഭേദമെന്ന് ഞാൻ തീരുമാനിച്ചു. വാതിലടച്ച് പൂട്ടി താക്കോൽ ഞാൻ എൻ്റെ മടിയിൽ സൂക്ഷിച്ചു വെച്ചു. ലൂസി സുഖമായി ഉറങ്ങുകയാണ്. അങ്ങകലെ കടലിനപ്പുറത്ത് ചക്രവാള സീമയിൽ പ്രഭാതഗാമത്തിൻ്റെ പ്രകാശധാര നിഴലിച്ചു കണ്ടു. അന്ന് തന്നെ ഉച്ചയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ലൂസി ഞാൻ വിളിച്ചുണർത്തുന്നതുവരെ കിടന്നുറങ്ങി. അവളൊന്ന് തിരിഞ്ഞു കിടന്നിട്ട് പോലുമില്ല. രാത്രിയിലെ കുഴപ്പങ്ങൾ അവളെ തെല്ലും ശല്യപ്പെടുത്തിയിട്ടില്ല. നേരെ മറിച്ച് അതവൾക്ക് ഗുണകരമായാണ് തീർന്നത്. കാരണം കഴിഞ്ഞ ചില ദിവസങ്ങളിലത്തേക്കാളും ഉന്മേഷവതിയായിട്ടാണ് അവളെ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഞാൻ സേഫ്റ്റി പിൻ ഉപയോഗിച്ചത് വളരെ അശ്രദ്ധയോടെ ആയിരുന്നു. എനിക്ക് വേദന തോന്നുന്നു എന്ന് അവൾ എന്നോട് പറഞ്ഞു. അതവളുടെ ദേഹത്തിൽ കൊണ്ടിരിക്കുന്നു. അത് അപകടകരമായേനെ. സേഫ്റ്റി പിന്നിൻ്റെ മുന കൊണ്ട് തൊണ്ടയിലെ മൃദുലമായ തൊലി അല്പഭാഗം കീറിയിരിക്കുകയാണ്. അതും രണ്ടിടത്ത്. അവിടെ ചുവന്നിരിക്കുന്നു. പാവം ലൂസി. അവളുടെ നൈറ്റ് ഡ്രസ്സിൻ്റെ പട്ടമേൽ ഒരു തുള്ളി രക്തമുണ്ട്. ഞാൻ അവളോട് മാപ്പ് ചോദിച്ചു. അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് സാരമില്ലെന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് തട്ടി.
പിൻതട്ടിയതായി അവൾക്ക് തോന്നിയത് പോലുമില്ലത്രേ. ഭാഗ്യത്തിന് അതത്രയും ചെറുതാണ്, വടുവൊന്നും ഉണ്ടായിട്ടില്ല. രാത്രിയിന്ന് ഒരു നല്ല ദിവസമായിരുന്നു. നല്ല സൂര്യപ്രകാശം, കുളിർക്കാറ്റും. ഞങ്ങൾ ഭക്ഷണ സാധനങ്ങളെടുത്ത് മൾഗ്രേവുഡിലേക്ക് പോയി. ലൂസിയുടെ അമ്മ വണ്ടിയിലാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും നടന്നു. എനിക്കുള്ള ദുഃഖം തോന്നാതിരുന്നില്ല. ജൊനാഥന്റെ യാതൊരു വിവരവുമില്ല. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ലൂസി മുമ്പത്തേക്കാളും ശാന്തചിത്തയായിട്ടാണെന്ന് തോന്നുന്നു. അവൾ കിടന്ന ഉടൻ ഉറങ്ങിപ്പോയി. ഇന്ന് രാത്രി കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നാണ് പ്രതീക്ഷയെങ്കിലും ഞാൻ വാതിലടച്ച് പൂട്ടി താക്കോൽ ഭദ്രമായി സൂക്ഷിച്ചു വെക്കട്ടെ. എൻ്റെ പ്രതീക്ഷകളെല്ലാം ആസ്ഥാനത്തായിരുന്നു. കാരണം രാത്രി 2 തവണ ലൂസി എണീറ്റ് പോകാൻ പുറപ്പെട്ടു. വാതിലടച്ചു കണ്ടപ്പോൾ ഉറക്കത്തിൽ പോലും അവൾ തെല്ല് അക്ഷമ കാട്ടുന്നത് പോലെ തോന്നി. പ്രതിഷേധഭാവത്തിലാണ് അവൾ കിടക്കയിലേക്ക് തിരികെ പോയത്. പുലർച്ചെ ഞാൻ ഉണർന്നു. വെളിയിൽ കിളികൾ കാകളി പാടാൻ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ലൂസിയും ഉണർന്നു. അവൾ ഇന്നലെ രാവിലത്തെക്കാളും പ്രസന്നവതിയായി എനിക്ക് തോന്നി. എനിക്കത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. അവളുടെ പഴയ പ്രസരിപ്പെല്ലാം തിരികെ വന്നിരിക്കുന്നു. എൻ്റെ അരികിൽ വന്ന് ചുമലിൽ തൂങ്ങിയിരുന്ന് അവൾ ആർതറെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ജൊനാഥനെ പറ്റി എൻ്റെ ഉത്കണ്ഠ കണ്ടപ്പോൾ അവൾ എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇന്ന് മുഴുവൻ സമയം വായിച്ചും എഴുതിയും കഴിച്ചുകൂട്ടി. ലൂസിക്കും എന്നെപ്പോലെ തന്നെ ഈ പ്രദേശത്തോട് വളരെയധികം പ്രിയം കൂടിയ പോലെയുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോലും അവിടെ നിന്ന് പോരുന്നതിൽ അവൾ വൈമുഖ്യം കാണിക്കുന്നു. ഇന്ന് വൈകുന്നേരം അവൾ രസകരമായ ഒരു അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി വീട്ടിലേക്ക് വരികയായിരുന്നു. പടവുകൾ കയറിക്കഴിഞ്ഞപ്പോൾ ആ ദൃശ്യം കാണായി. ഞങ്ങളൊന്ന് തിരിഞ്ഞു നോക്കി. പശ്ചിമാംബരത്തിലൂടെ കിഴിഞ്ഞിറങ്ങുന്ന സായന്തന സൂര്യൻ കെറ്റിനസിൻ്റെ പിറകിലേക്ക് മറയുകയായിരുന്നു അത്. അരുണകിരണങ്ങൾ ഈസ്റ്റ് ക്ലിഫിലും ആ പഴയ പള്ളിയിലും വീണ് കിടക്കുന്നു. പരിസരമാകെ കുങ്കുമപ്രഭയിൽ കുളിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അല്പനേരം നിശബ്ദരായി നിന്നു. പെട്ടെന്ന് ലൂസി തന്നോടെന്ന പോലെ പിറുപിറുത്തു. അതാ വീണ്ടും അവൻ്റെ ചോരക്കണ്ണുകൾ. അതുതന്നെ. തികച്ചും അപ്രതീക്ഷിതമായ ആ അഭിപ്രായം കേട്ട് ഞാൻ പരിഭ്രമിച്ചു പോയി. അവളുടെ നേരെ തുറച്ചു നോക്കുകയാണെന്നറിയാതെ തലയൽപ്പം ചരിച്ച് ഞാൻ അവളെ നോക്കി. അവളൊരു അർദ്ധനിദ്രാവസ്ഥയിലാണ്. ആ മുഖത്ത് ഒരു അസാധാരണമായ ഒരു ഭാവമുണ്ട്. എനിക്കൊന്നും വ്യക്തമായില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയാതെ അവൾ നോക്കുന്ന ഇടത്തേക്ക് തന്നെ ഞാൻ നോക്കി. അവൾ ഞങ്ങൾ ഇരിക്കാറുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ ഒരു രൂപം തനികെയിരിക്കുന്നു.
ഞാൻ അതിലേക്ക് തന്നെ നന്നായി നോക്കി. അത് കണ്ട് ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി. അതിന് തീച്ചോലകൾ പോലെയുള്ള രണ്ട് വലിയ കണ്ണുകളുണ്ട്. പക്ഷെ ഞാൻ ഒന്നുകൂടി നോക്കിയപ്പോൾ ഒന്നും തന്നെ അവിടെ കാണാനുണ്ടായിരുന്നില്ല. ഞാനും ലൂസിയും പിന്നെ തിരികെ വീട്ടിലേക്ക് വന്നു. പിന്നീട് കതകുകളടച്ച് ഉറങ്ങാൻ തുടങ്ങി. ഞാൻ അവളെ ഉണർത്തിയില്ല. വാതിലടച്ചു പൂട്ടി. എല്ലാം ഭദ്രമായി കുറ്റിയിട്ടു. ഉറക്കത്തിൽ അവൾ ഏറ്റവും സുന്ദരിയായിരുന്നു. പക്ഷേ മുമ്പത്തേക്കാളും വിളർത്തതുപോലെയുണ്ട്. കണ്ണുകളുടെ താഴെ ഒരു ക്ഷീണരേഖയുമുണ്ട്. ആ കാഴ്ചയിൽ എനിക്ക് അസുഖം തോന്നി. അവൾ എന്തിനെയോ ചൊല്ലി ദുഃഖിക്കുകയാണെന്ന് ഞാൻ ഭയപ്പെടുന്നു. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ.